വായിക്കപ്പെടുമെന്നാണ് ഞാൻ കരുതുന്നത്.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അവയവം മാറി ശസ്ത്രക്രിയ നടത്തിയ സംഭവത്തിൽ ആരോപണ വിധേയനായ ഡോക്ടറെ ചോദ്യം ചെയ്തു. സംഭവത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഡോക്ടർ ബിജോൺ ജോൺസണെയാണ് ചോദ്യം ചെയ്തത്. അതീവ രഹസ്യമായാണ് ചോദ്യം ചെയ്യൽ നടന്നത്.
ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് അവയവം മാറി ശസ്ത്രക്രിയ നടത്തിയ സംഭവത്തിൽ സസ്പെൻഷനിലായ ഡോക്ടർ ബിജോൺ ജോൺസണെ പോലീസിന്റെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. മാധ്യമങ്ങളോ പുറത്തുള്ളവരോ അറിയാതെ അതീവ രഹസ്യമായിട്ടായിരുന്നു ചോദ്യം ചെയ്യൽ. കോഴിക്കോട് മെഡിക്കൽ കോളേജിനകത്തെ ഹാളിലായിരുന്നു ഡോക്ടർ ബിജോൺ ജോൺസണെ ACP KE പ്രേമചന്ദ്രന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യൽ 1.25 മണിക്കൂറോളം നീണ്ടു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ നഴ്സുമാരുടെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംഭവത്തിൽ തനിക്ക് പിഴവ് പറ്റിയിട്ടില്ലെന്നാണ് ഡോക്ടർ ബിജോൺ ജോൺസൺ പോലീസിനോട് പറഞ്ഞത്. ചോദ്യം ചെയ്യൽ മാധ്യമങ്ങളിൽ നിന്നും മറച്ചുവെക്കാൻ ആശുപത്രി അധികൃതർക്ക് സാധിച്ചു. രാത്രി 8 മണിയോടെ കേരള വിഷൻ ന്യൂസാണ് ഈ വിവരം പുറത്തുവിട്ടത്. ഇക്കഴിഞ്ഞ 16-ന് 4 വയസ്സുകാരിയുടെ ഇടത് കൈയിലെ 6-ാം വിരൽ നീക്കാനായി ശസ്ത്രക്രിയ നടത്തേണ്ടതിന് പകരം നാവിനായിരുന്നു ശസ്ത്രക്രിയ ചെയ്തത്. വീഴ്ച പറ്റിയെങ്കിലും തുടക്കം മുതൽ തന്നെ ഡോക്ടറെ സംരക്ഷിക്കുന്ന നിലപാടാണ് KGMCTA പോലുള്ള സംഘടനകളും കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതരും സ്വീകരിച്ചിരുന്നത്. അന്വേഷണ വിധേയമായി ഡോക്ടറെ സസ്പെൻഡ് ചെയ്തെങ്കിലും മാതൃശിശു സംരക്ഷണ കേന്ദ്രം മെഡിക്കൽ സൂപ്രണ്ട് ആരോഗ്യവകുപ്പിന് നൽകിയ റിപ്പോർട്ട് ഡോക്ടറെ സംരക്ഷിക്കാനുതകുന്ന തരത്തിലുള്ളതാണ്. അതിനിടെയാണ് ഡോക്ടറുടെ ചോദ്യം ചെയ്യലും അതീവ രഹസ്യമായി നടത്തിയത്. Riyas KMR, Kerala Vision News, Kozhikode.
സംസ്ഥാനത്ത്